ഹലോ, ആരാന്റെ നെഞ്ചത്ത് വികസനം വരുന്നത് കാണാൻ നല്ല രസമാണ്. അതേസമയം സ്വന്തം പറമ്പിൽ വികസനം പോയിട്ട് ഒരു സ്റ്റേവെയർ വന്നാൽ പോലും പ്രശ്നമാണ്. ആരാന്റെ പറമ്പിൽ വികസനം വരുമ്പോൾ, ആരാന്റെ നെഞ്ചത്തുകൂടെ കെ-റെയിൽ വരുമ്പോൾ നമ്മൾ കൈയടിക്കും, കെ-റെയിലിന്റെ ആവശ്യകതയെപ്പറ്റി ഘോരഘോരം പ്രസംഗിക്കും, വികസന രാജ്യങ്ങൾ എങ്ങനെ വികസിച്ചു എന്നതിനെ പറ്റി ക്ലാസ് എടുക്കും, ഫേസ്ബുക്ക് മതിലിൽ കാര്യങ്ങൾ എഴുതി നിറയ്ക്കും. പക്ഷേ സ്വന്തം പറമ്പിൽ ഒരു KSEB stay wire വന്നാൽ, അത് ഒരു കമ്പനിക്ക് വേണ്ടി, കമ്പനി വരുന്നതും വികസനത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. അങ്ങനെ കമ്പനിക്ക് വേണ്ടി ഒരു KSEBയുടെ സ്റ്റേ വയർ വന്നാൽ തന്നെ വകുപ്പ് മന്ത്രി മുതൽ വാർഡ് മെമ്പർ വരെ ഉള്ളവരെ വിളിക്കും. തന്റെ പറമ്പിൽ താൻ അറിയാതെ എങ്ങനെ KSEBയുടെ സ്റ്റേ വയർ വന്നു എന്ന് ചോദിക്കും. താൻ സാധാരണക്കാരനല്ലാത്തതുകൊണ്ട്, താൻ സെലിബ്രിറ്റി ആയതുകൊണ്ട് നെഞ്ചത്തടിയുടെയും നിലവിളിയുടെയും ആവശ്യമില്ല എന്ന് കക്ഷിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ വകുപ്പ് മന്ത്രിയാണ് ഡയറക്റ്റ് പിടി. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കാണ് നമ്മുടെ അടുക്കളപ്പുറത്ത് കെ-റെയിലിന്റെ മഞ്ഞക്കുറ്റി വരുമ്പോൾ അധികൃതരുടെ കാല് പിടിക്കുക എന്ന ദയനീയ അവസ്ഥ വരുന്നത്. Welcome to Jungle Vines. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നും വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു മുരളി തുമ്മാരുകുടി കഥയാണ്. നമ്മുടെ കഥയിലെ നായകൻ UN ദുരന്ത നിവാരണ സേനാ തലവൻ മുരളി തുമ്മാരുകുടിയാണ്. ആ ദുരന്ത നിവാരണ സേനാ തലവൻ ദുരന്തമായ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ കുറച്ചുപേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. കക്ഷി തന്നെ അദ്ദേഹത്തിനെതിരെ വന്ന ട്രോൾ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഷെയർ ചെയ്തുകൊണ്ട് താൻ എത്ര മഹാമനസ്കനാണെന്നും താൻ എത്ര സഹൃദയനാണെന്നും സ്ഥാപിക്കാനുള്ള വൃഥാ ശ്രമം നടത്തിയിട്ടുണ്ട്. എന്തായാലും സംഭവം വേറൊന്നുമല്ല, കക്ഷിയുടെ വീടിനടുത്ത്, അതായത് കക്ഷിക്ക് നാട്ടിൽ കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്തിനടുത്ത് എവിടെയോ ഒരു കമ്പനി വരുന്നുണ്ട്. ആ കമ്പനിയിലേക്ക് പോകേണ്ട ഹൈ ടെൻഷൻ ഇലക്ട്രിസിറ്റി കേബിളിനുള്ള സ്റ്റേ വയർ കക്ഷിയുടെ പറമ്പിൽ നട്ടു. തെറ്റ് തന്നെയാണ്, സമ്മതിക്കുന്നു. പക്ഷേ ഇതേ വ്യക്തി തന്നെ ഇതിന് മുമ്പിട്ട പോസ്റ്റുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. കെ-റെയിൽ വരുന്നതിനെ പറ്റി ഘോരഘോരമാണ് പ്രസംഗിച്ചത്. ഇതിനെ എതിർക്കുന്നവർ പിന്തിരപ്പന്മാരും വികസന വിരോധികളുമാണെന്ന് സ്ഥാപിക്കാൻ എത്ര ശ്രമമാണ് നടത്തിയത്. എന്നിട്ട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഉറക്കെ ഉറക്കെ പറഞ്ഞു, കെ-റെയിൽ വരും കേട്ടോ. അതെ, വല്ലവന്റെയും നെഞ്ചത്ത് കെ-റെയിൽ വരുന്നത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. പക്ഷേ സ്വന്തം പറമ്പിൽ ഒരു ഇലക്ട്രിക് സ്റ്റേ വയർ വന്നപ്പോൾ ബേണിലിരുന്ന കക്ഷിക്ക്, സ്വിറ്റ്സർലൻഡിലെ ബേണിലിരുന്ന കക്ഷിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. അപ്പോൾ വിചാരിച്ചു ഉടനെ ഫോൺ കറക്കി മന്ത്രിയെ വിളിക്കാമെന്ന്. പിന്നെ വിചാരിച്ചു വേണ്ട, എന്തിനാണ് ഫോണിന്റെ ISD charge കളയുന്നത്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാ പോരെ. അപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ രണ്ടുണ്ട് ഗുണം, ഒരു വെടിക്ക് രണ്ട് പക്ഷി, അങ്കവും കാണാം താളെയും ഓടിക്കാം. അതായത് ഒന്ന് വകുപ്പ് മന്ത്രി അറിയുകയും ചെയ്യും, രണ്ടാമത് പൊതുജനങ്ങളോട് പറയാം താൻ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളിൽ പ്രതികരിക്കുന്നതെന്ന്, തെറ്റായ അനീതിക്കെതിരായ കാര്യങ്ങളിൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് ജനങ്ങളോടും പറയാം. പക്ഷേ കക്ഷിക്കൊരു പണി കിട്ടി. ജനങ്ങൾ മുമ്പ് കക്ഷി കെ-റെയിലിന് വേണ്ടി എഴുതിയ പോസ്റ്റുകൾ പൊക്കിക്കൊണ്ടുവന്നു, രണ്ടിനെയും കമ്പയർ ചെയ്തു.
സമ്മതിക്കുന്നു, തെറ്റ് തന്നെയാണ്. അയാളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് അയാളുടെ പെർമിഷൻ ഇല്ലാതെ KSEB സ്റ്റേവെയർ കൊണ്ടുവന്ന് വെച്ചത് തെറ്റ് തന്നെയാണ്, സമ്മതിക്കുന്നു. പക്ഷേ ഒരു പഠനവും നടത്താതെ, ജനങ്ങളുടെ യാതൊരു അംഗീകാരവും ഇല്ലാതെ, സ്ഥലം ഉടമസ്ഥന്റെ അനുമതിയില്ലാതെ കേരളയിലെ മഞ്ഞക്കുറ്റി നട്ടപ്പോ ഇങ്ങനെയല്ലല്ലോ നിങ്ങൾ പറഞ്ഞത്. അപ്പൊ എന്താ സാധാരണ ജനങ്ങൾക്ക് ശബ്ദമില്ലേ? സാധാരണ ജനങ്ങളുടെ അഭിപ്രായം അറിയേണ്ട ആവശ്യമില്ലേ? അതെ, അവരുടെ സമ്മതപത്രം ആവശ്യമില്ലേ? അവരുടെ അടുക്കളപ്പുറത്ത് കേരളയിൽ കുറ്റി നാട്ടുമ്പോൾ അവരുടെ ജീവിതം എത്ര ദുസ്സഹമാവുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചില്ലേ? ആ പ്രോപ്പർട്ടിയുടെ, ആ വസ്തുവിന്റെ ക്രയവിക്രയം തടയപ്പെടുമ്പോൾ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി നിങ്ങൾ ആലോചിച്ചില്ലേ? അപ്പോൾ മുരളി തുമ്മാരുകുടി സാർ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. അന്ന് താങ്കൾ പറഞ്ഞത് ഇത് വികസനമാണ്, വികസനത്തിന് വേണ്ടി കൊണ്ടുവരുന്ന ഒരു വലിയ പദ്ധതിയാണ്, ആ വികസനം വരും കേട്ടോ. എത്ര ഉറക്കെയാണ് പറഞ്ഞത്. KV Thomas അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു കലാകാരനാണ്. രാഷ്ട്രീയത്തിലെ കല, രാഷ്ട്രീയം ഒരു കലയാണെങ്കിൽ അതിലെ പയറ്റിത്തെളിഞ്ഞ കലാകാരനാണ് KV Thomas എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ആ KV Thomas ചെന്ന ഉടനെ കേന്ദ്രം പട്ടുമുളയെ നൽകി സ്വീകരിക്കും, താലത്തിൽ കേരളയിലുള്ള അംഗീകാരം എടുത്ത് കൊടുക്കുമെന്നാണ് ഇദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുന്നള്ളിച്ചത്. എന്തായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല, നമ്മളുടെ ഭാഗ്യം. മാതൃഭൂമിയിൽ എഴുതിയ തുമ്മാരുകുടി കഥകളിലൂടെയാണ് മുരളി തുമ്മാരുകുടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. അന്ന് വരെ ഏതോ കോണിൽ, ലോകത്തിന്റെ ഏതോ കോണിൽ, സ്വിറ്റ്സർലൻഡിൽ ഏതോ ഒരു സിറ്റിയിൽ UNന്റെ ദുരന്ത നിവാരണ സേനയിലെ ഒരു അംഗമായിട്ട് ഒതുങ്ങിയ മുരളി തുമ്മാരുകുടി ജനങ്ങൾക്കിടയിൽ എന്തെല്ലാമോ ആയത് മാതൃഭൂമിയിൽ എഴുതിയ തുമ്മാരുക്കുടി കഥകളിലൂടെയാണ്. ഞാനും അദ്ദേഹത്തിന്റെ ഒരു ഫാനായിരുന്നു. ഞാനും വിചാരിച്ചിരുന്നത് ഇദ്ദേഹം ഒരു മഹാനായ വ്യക്തിയാണ് എന്നാണ്. എന്നാൽ എല്ലാ മഹാനായ വ്യക്തികൾക്കും സ്വാർത്ഥ താല്പര്യങ്ങൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്. തങ്ങൾക്ക് വേണ്ടത് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടത് കിട്ടാൻ വേണ്ടി ഏത് അറ്റം വരെയും പോകുന്നവരുമാണ്. അതിന് ആരെ വേണമെങ്കിലും സ്തുതിക്കാം, തലസ്ഥാനത്തെ തമ്പ്രാനെ സ്തുതിക്കാം, ജനങ്ങളെ പറ്റിക്കാം, ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാനുള്ള കഴിവുകളും ഉള്ളവരായിരിക്കുമല്ലോ ഇങ്ങനെ തലപ്പത്തിരിക്കുന്നവർ, അല്ലെങ്കിൽ ഈ നിലയിലേക്ക് എത്തിയവർ. അപ്പോൾ തുമ്മാരുകുടിയും ഒരു തവണ നാലാൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ വിദഗ്ധനായി, ദുരന്ത നിവാരണ വിദഗ്ധൻ ആൾറെഡി ആയിരുന്നു. പിന്നെ എന്ത് കാര്യത്തിലും അഭിപ്രായം പറയാൻ കഴിയുന്ന, എന്ത് കാര്യത്തിലും അഭിപ്രായം പറയാൻ അവകാശമുള്ള, സ്വാതന്ത്ര്യമുള്ള, അത്രയും അറിവുള്ള ഒരു വ്യക്തിയായി മാറി. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇമേജാണ് ക്രിയേറ്റ് ചെയ്തെടുത്തത്. ആരും ഇവിടെ പരിപൂർണരൊന്നുമല്ല. ലോകം ചുറ്റി കാണുന്ന സന്തോഷ് ജോർജ് കുളങ്ങര കാണുന്ന രീതിയിലായിരിക്കില്ല മറ്റൊരാൾ ലോകം കാണുന്നത്. അദ്ദേഹം ജപ്പാൻ കണ്ട രീതിയിലായിരിക്കില്ല മറ്റൊരാൾ ജപ്പാനിൽ പോകുമ്പോൾ കാണുന്നത്. ഓക്കെ, ലോകം കാണുന്നതിലൂടെ നിങ്ങളുടെ ചിന്ത വലുതാവുന്നു, നിങ്ങളുടെ പെർസ്പെക്റ്റീവ് കൂടുതൽ വൈഡാവുന്നു. എഗ്രീഡ്. ലോകം കണ്ടില്ല എന്ന് വെച്ച് മറ്റുള്ളവർ അപൂർണരോ മറ്റുള്ളവർ അറിവില്ലാത്തവരോ ആണെന്ന് യാതൊരു അർത്ഥവുമില്ല. എന്തായാലും മുരളിജിയുടെ ഇരട്ടത്താപ്പ് നാട്ടുകാർക്ക് മനസ്സിലായി. ഈ ദുരന്ത നിവാരണ വിദഗ്ധനേക്കാൾ വലിയ ദുരന്തങ്ങളെ അതിജീവിച്ച മലയാളിക്ക് ഇതൊന്നും വലിയ പുത്തരിയൊന്നുമല്ല.
അപ്പോ ജനങ്ങളെ വികസനം പഠിപ്പിക്കാൻ വരുന്ന, ജനങ്ങളെ ഉദ്ബോധിപ്പിക്കാൻ വരുന്ന നവലിബറൽ സാംസ്കാരിക അസാംസ്കാരിക തലസ്ഥാന തമ്പ്രാക്കന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം, ജനങ്ങൾ മണ്ടന്മാരല്ല, ഞങ്ങൾക്കും കാര്യം മനസ്സിലാവും. ബുദ്ധിയും വിവരവും അറിവും സ്വിറ്റ്സർലൻഡിൽ താമസിക്കുന്ന തുമ്മാരുകുടിയന്മാർക്ക് മാത്രം എഴുതി കൊടുത്തതല്ല എന്നുകൂടി തിരിച്ചറിയുക. ആദ്യം നിങ്ങളുടെ വസ്തുവിലുള്ള സ്റ്റേവെയർ അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് തീരുമാനിക്കുക. അതിനുശേഷം ഞങ്ങളുടെ പറമ്പിൽ മഞ്ഞക്കുറ്റി നാട്ടാൻ വരിക. അത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you.